വേടനെതിരായുള്ള സംഘപരിവാറിന്റെ വേട്ടയാടൽ ഇതുവരെ അവസാനിച്ചില്ല. പാലക്കാട് നഗരസഭാ കൗൺസിലറും ഒരു ബി ജെ പിക്കാരി കൂടിയായ മിനി കൃഷ്ണകുമാറാണിപ്പോൾ വേടനെതിരെ കേസ് കൊടുത്തുകൊണ്ടെത്തിയിരിക്കുന്നത്. അഞ്ചു വർഷം മുമ്പ് വേടൻ പുറത്തിറക്കിയ ഒരു പാട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന വരികളുണ്ടത്രേ. ഇതുപോലുള്ള പാട്ടുകൾ രാജ്യത്തിന്റെ അഖണ്ഡതയെ ബാധിക്കുമെന്നതാണ് ഇവരുടെ വാദം. കേരളത്തിലിപ്പോൾ ജാതിയെന്നതൊന്നും ഇല്ലെന്നും വേടനെയെപ്പോലുള്ള ആൾക്കാരാണ് ജാതിയെ പൊക്കിക്കൊണ്ടുവരുന്നതെന്നും ഹിന്ദുമതത്തിന്റെ ഐക്യത്തെ തകർക്കുന്നത് എന്നതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. ഇവരുടെ ഈ പ്രസ്താവനക്കെതിരെ വളരെ ശക്തമായ ഭാഷയിൽ സംസാരിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് ഒരു കോൺഗ്രസുകാരൻ കൂടിയായ നടൻ ജഗദീഷ്. ജഗദീഷ് പറഞ്ഞതിങ്ങനെ: സഹോദരി പറഞ്ഞത് കേരളത്തിൽ ജാതിയില്ല എന്നാണ്. നമ്മുടെ നാട്ടിൽ ജാതിയുണ്ടോ ഇല്ലയോ എന്ന് മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്നയൊരാൾ പറയുന്നതിൽ അർത്ഥമില്ല. ദളിതനനുഭവിക്കുന്ന പ്രശ്നം ദളിതനു മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവർക്ക് പുറമെ നിന്ന് നോക്കിയാൽ അത് മനസ്സിലാകണമെന്നില്ല. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും മുൻമന്ത്രി കെ രാധാകൃഷ്ണൻ പോലും വിവേചനമനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സാധാരണക്കാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? പഴയൊരു സംഭവം പറയാം. കേരളത്തിൽ തിരുവിതാംകൂർ മഹാരാജാവിന് ശേഷം രണ്ടാമതായി കാറു വാങ്ങിച്ചത് ആലുമൂട്ടിൽ ചാന്നാർ എന്നറിയപ്പെടുന്ന ഒരു ഈഴവ പ്രമാണിയാണ്. എന്നാൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡിലൂടെ ഈഴവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്തതിനാൽ നായരായ തന്റെ ഡ്രൈവറോട് വണ്ടിയെടുക്കാൻ പറഞ്ഞിട്ട് ആലുമൂട്ടിൽ ചാന്നാർ പാടവക്കത്തു കൂടി നടന്ന് അപ്പുറത്തെത്തും. എന്നിട്ട് ബാക്കി യാത്ര കാറിൽ ചെയ്യും. ഇങ്ങനെ അനേക നൂറ്റാണ്ടുകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് തഴയപ്പെട്ടു പോയ വിഭാഗങ്ങളെ കൈപിടിച്ച് ഉയർത്തേണ്ടതിനു പകരം നിന്ദിക്കുകയല്ല വേണ്ടത്. അപ്പ ഫ്രണ്ട്സ്, വേടനെ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ഗുഡ് ബൈ.